kottayam മാണിക്കുന്നിലെ ആദർശിന്റെ കൊലപാതകത്തിൽ ഒറ്റ പ്രതി മാത്രമേയുള്ളൂ, അത് സുഹൃത്ത് അഭിജിത്ത്. അഭിജിത്തിനെ പ്രതി ചേർത്ത് FIR register ചെയ്തു. സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിന് കാരണം. എന്നാൽ പണം നൽകാനുണ്ടെന്ന് പറഞ്ഞ് ആദർശ് അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നാണ് അഭിജിത്തിന്റെ മൊഴി. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, നേരത്തെ അനിൽകുമാർ അടക്കം, അതായത് ഈ അഭിജിത്തിന്റെ അച്ഛനടക്കമുള്ളവർ ഈ കേസിൽ പ്രതിയാകാമോ എന്ന് നമ്മൾ സംശയിച്ചിരുന്നു. പക്ഷേ ഈ കൊലപാതകത്തിൽ അവർക്ക് പങ്കില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഒറ്റ പ്രതി മാത്രമേ ഉള്ളൂ അല്ലേ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും ഈ അഭിജിത്ത് മാത്രമാണ് കേസിലെ പ്രതി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ പിതാവായിട്ടുള്ള അനിൽകുമാർ അടക്കം ഇത് പിടിച്ചു മാറ്റാൻ വന്നതാണ് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഇദ്ദേഹം ഈ രക്തത്തിലൊക്കെ കുളിച്ചു നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംശയം പോലീസിനടക്കമുണ്ടായത്. പക്ഷേ CCTV ദൃശ്യങ്ങളിൽ നിന്നും കൃത്യമായി അത് മനസ്സിലാവുകയും ഇല്ലെങ്കിൽ അനിൽകുമാറിന്റെ പങ്ക് വെളിപ്പെടുന്ന മറ്റെന്തെങ്കിലും CCTV ദൃശ്യങ്ങൾ ലഭിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഈ അഭിജിത്തും അതുപോലെ തന്നെ ഈ ആദർശം തമ്മിലുള്ള തർക്കം അത് തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. അതായത് 3 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ, നേരത്തെ തന്നെ ഈ പൈസ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തർക്കങ്ങൾ ഇരുവരും തമ്മിലുണ്ടായിരുന്നു. പക്ഷേ ഈ 3 ദിവസം മുമ്പ് ഇത് കുറച്ച് മൂർച്ഛിച്ചു. അതായത് ഈ അഭിജിത്ത് ആദർശിന്റെ വീട്ടിലേക്ക് എത്തുകയും ഇത്തരത്തിൽ എന്നെ ശല്യം ചെയ്ത് പൈസ ചോദിച്ച് ശല്യം ചെയ്യരുതെന്ന രീതിയിൽ ആദർശിന്റെ വീട്ടുകാരുടെ അഭിജിത്ത് പറഞ്ഞു. അതിന്റെ വൈരാഗ്യത്തിലാണ് ഇപ്പോൾ എന്തായാലും ഞാൻ വീട്ടിലേക്ക് എത്തുമെന്നും എനിക്ക് പൈസ കിട്ടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആദർശ് തിരികെ ഈ അഭിജിത്തിന്റെ വീട്ടിലേക്ക് എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. 2000 രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാനുള്ളതെന്നാണ് ഈ ആദർശ അഭിജിത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അഭിജിത്ത് പറയുന്ന അത്തരത്തിൽ പൈസയൊന്നും താൻ നൽകാനില്ല എന്നുള്ളൊരു കാര്യമാണ്. അനാവശ്യമായി ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കി വരികയായിരുന്നു എന്നാണ് ഈ നേരത്തെ തന്നെ, അതായത് ഇത്തരത്തിൽ ആദർശ് എത്തുമ്പോൾ ഒരു പ്രശ്നമുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കത്തി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കയ്യിൽ കരുതിയിരുന്നു. അതായത് ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് കരുതി തന്നെയാണ് അയാൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഈ കുത്തിനിടയിൽ ഈ ആദർശിന്റെ രക്തധമനികൾ, അതായത് കഴുത്തിലൂടെ പോകുന്ന രക്തധമനികൾ പൊട്ടിയിരുന്നു. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത്. രക്തം വാർന്നുകൊണ്ടുള്ള ഒരു മരണം എന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിന് കൈമാറിയതിൽ കൃത്യമായി പറയുകയും ചെയ്യുന്നത്.
ശരി,
ഈ അപകട ഈ സംഭവം ഉണ്ടായ ശേഷം കുത്തുകിട്ടി ഈ ആദർശ്
അഭിജിത്ത് മാത്രമാണ് പ്രതി, ഏക പ്രതി. അഭിജിത്തിന്റെ അച്ഛനോ അമ്മയോ ഈ കേസിൽ പ്രതികളല്ല. അഖിലാണ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയത്.